കർണന്റെ കഥ. മഹാഭാരതത്തിലെ ഏറ്റവും സങ്കീർണവും ദുരന്തപൂർണവുമായ കഥാപാത്രങ്ങളിലൊന്നാണ് കർണൻ. സൂര്യദേവന്റെയും കുന്തിയുടെയും പുത്രനായി ജനിച്ച കർണൻ കുന്തിക്ക് അവിവാഹിതയായിരിക്കുമ്പോൾ ലഭിച്ച കുട്ടിയായിരുന്നു. അതിനാൽ ലോകനിന്ദ ഭയന്ന് കുന്തി കർണനെ ഒരു പേടകത്തിലാക്കി നദിയിലൊഴുക്കി. ഒരു തേരാളിയായ അശ്വരഥനാണ് കർണനെ കണ്ടെത്തി വളർത്തുന്നത്. അങ്ങനെ അദ്ദേഹം രാധേയൻ എന്ന പേരിലും അറിയപ്പെട്ടു. കർണൻ വളർന്നപ്പോൾ വലിയൊരു യോദ്ധാവാകണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ ഒരു തേരാളിയുടെ മകനായതുകൊണ്ട് അദ്ദേഹത്തിന് രാജകുമാരന്മാർക്ക് ലഭിച്ചിരുന്നതുപോലെയുള്ള ആദരവോ അംഗീകാരമോ ലഭിച്ചില്ല. ദ്രോണാചാര്യൻ അദ്ദേഹത്തെ ശിഷ്യനാക്കാൻ വിസമ്മതിച്ചു. ഇതിൽ മനംനൊന്ത് പരശുരാമനെ സമീപിക്കുകയും കഠിനമായ തപസ്സിലൂടെ ആയുധവിദ്യകൾ പഠിക്കുകയും ചെയ്തു. പരശുരാമൻ കർണന് ശാപവും നൽകിയിരുന്നു, ഏറ്റവും ആവശ്യമുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ വിദ്യകൾ ഫലിക്കാതെ പോകുമെന്ന്. ദുര്യോധനൻ മാത്രമാണ് കർണനെ ഒരു സുഹൃത്തായും യോദ്ധാവായും അംഗീകരിച്ചത്. അംഗരാജ്യം ദുര്യോധനൻ കർണന് നൽകി. ഈ കടപ്പാട് കാരണം കുരുക്ഷേത്രയുദ്ധത്തിൽ ധർമ്മത്തിന്റെ പക്ഷത്തായിരുന്ന പാണ്ഡവരോടൊപ്പം ചേരാതെ കൗരവപക്ഷത്ത് ദുര്യോധനനോടൊപ്പം നിൽക്കാൻ കർണൻ തീരുമാനിച്ചു. യുദ്ധക്കളത്തിൽ കർണൻ അസാമാന്യമായ ധീരതയും പോരാട്ടവീര്യവും പ്രകടിപ്പിച്ചു. അർജുനനോളം പോന്ന ഒരു യോദ്ധാവായി അദ്ദേഹം കണക്കാക്കപ്പെട്ടു. യുദ്ധത്തിന്റെ നിർണായക ഘട്ടത്തിൽ കർണൻ തന്റെ പടയെടുപ്പിൽ മുഴുകിയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രഥചക്രം നിലത്ത് താഴ്ന്നുപോയി. ഇത് പരശുരാമന്റെ ശാപത്തിന്റെ ഫലമായിരുന്നു. ആ സമയത്ത് അർജുനൻ അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. കർണന്റെ മരണം മഹാഭാരതത്തിലെ ഏറ്റവും ദുഃഖകരമായ നിമിഷങ്ങളിൽ ഒന്നാണ്. മരിച്ച ശേഷമാണ് പാണ്ഡവർക്ക് കർണൻ തങ്ങളുടെ മൂത്ത സഹോദരനാണെന്ന് മനസ്സിലാകുന്നത്. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് സ്വന്തം കഴിവ് തെളിയിക്കാൻ ശ്രമിച്ച ഒരു യോദ്ധാവിന്റെയും വിശ്വസ്തനായ ഒരു സുഹൃത്തിന്റെയും കഥയാണ് കർണന്റേത്. അദ്ദേഹത്തിന്റെ ജീവിതം ദുരന്തങ്ങൾ നിറഞ്ഞതായിരുന്നെങ്കിലും ധീരതയുടെയും ത്യാഗത്തിന്റെയും പ്രതീകമായി കർണൻ ഇന്നും വാഴ്ത്തപ്പെടുന്നു.